ഓണസദ്യയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് പപ്പടം. വിവാഹ സീസണും ഓണം തുടങ്ങിയ ആഘോഷങ്ങളുമാണ് പപ്പട മേഖലയെ താങ്ങി നിർത്തുന്നത്. സദ്യയ്ക്ക് തൊടുകറികൾ വിളമ്പുമ്പോൾ മലയാളികൾക്ക് തൂശനിലയിൽ പപ്പടം വേണമെന്ന് നിർബന്ധമാണ്. പണ്ടത്തെ കാലത്ത് പപ്പടം ഉണ്ടാക്കുക എന്നത് വളരെ പ്രയാസമുള്ള പണിയായിരുന്നു. എന്നാൽ ഇന്ന് എല്ലാ പണിയും ചെയ്യുന്നത് യന്ത്രഭാഗങ്ങളാണ്. ഉഴുന്നുമാവ് ഉൾപ്പെടെയുള്ള നാലോളം ചേരുവകൾ ചേർത്താണ് പപ്പട നിർമ്മാണം. മാവ് കൈകൊണ്ട് കുഴച്ച് ഉരുളകളാക്കിയ ശേഷം പരത്തി പരമ്പരാഗതമായി ആയിരുന്നു പപ്പടം നിർമ്മിച്ചിരുന്നത്. എന്നാൽ പപ്പടം കുഴയ്ക്കുന്നത് മുതൽ അരിമാവ് വിതറുന്നത് വരെയുള്ള പ്രവർത്തികൾ ഇപ്പോൾ യന്ത്രങ്ങളാണ് ചെയ്യുന്നത്. വൻകിട കമ്പനികൾ മെഷിനറി ഉപയോഗിച്ച് വൻതോതിൽ പപ്പട നിർമ്മാണം നടത്തുന്നുണ്ടെങ്കിലും പ്രാദേശികമായി വീടുകളിൽ തന്നെ ഉണ്ടാക്കുന്ന പപ്പടങ്ങൾക്ക് ആവശ്യക്കാരേറെയാണ്. മുൻപ് നിരവധി കുടുംബങ്ങൾ പപ്പട നിർമ്മാണം നടത്തി ഉപജീവനമാർഗം നടത്തിയിരുന്നെങ്കിൽ പ്രവർത്തനങ്ങൾ യന്ത്രസഹായം ആയതോടെ ഇപ്പോൾ അത് വളരെ കുറച്ച് മാത്രമായി ചുരുങ്ങി. 20 രൂപ മുതൽ 50 രൂപ വരെയുള്ള പാക്കറ്റുകളിലായാണ് ഇവ വിപണിയിലെത്തുന്നത്. ആദ്യകാലങ്ങളിൽ 20 രൂപയുടെ പാക്കറ്റിൽ 15 മുതൽ 18 പപ്പടങ്ങൾ ഉണ്ടായിരുന്നതിപ്പോൾ 10 മുതൽ 12 എണ്ണമായി കുറഞ്ഞു. വീടുകളിലുണ്ടാക്കി ഉണക്കിയെടുക്കുന്ന പപ്പടം പാക്കറ്റുകളിലാക്കി കടകളിലും ഹോട്ടലുകളിലും നൽകുന്നതിനു പുറമെ കാറ്ററിംഗ് കമ്പനികൾക്ക് വൻതോതിൽ നിർമ്മിച്ചു നൽകുന്ന സംഘങ്ങളും ജില്ലകളിലുണ്ട്. 130 രൂപയുള്ള ഉഴുന്നിന് 200 രൂപയായതും അസംസ്കൃത വസ്തുക്കളുടെ വിലവർധന, തോരാത്ത മഴ എന്നിവ പപ്പട നിർമ്മാണ മേഖലയെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ചെറുതും വലുതുമായി സാധാരണ പപ്പടങ്ങൾക്ക് പുറമെ മസാല പപ്പടം പോലുള്ള വിവിധ രുചിയിലുള്ള പപ്പടങ്ങളും വിപണിയിലുണ്ട്. കാലത്തിനൊപ്പം പപ്പട നിർമ്മാണവും ഹൈടെക്കായി. മാവ് കുഴയ്ക്കുന്നത് മുതൽ വൃത്താകൃതി വരെ ഇപ്പോൾ യന്ത്രങ്ങളാണ്. വിരലുകൾ കൊണ്ട് തൊട്ടും തലോടിയും വെയിലത്തുണക്കിയെടുക്കുകയും ചെയ്യുന്ന പണി മാത്രമേ തൊഴിലാളികൾക്കുള്ളൂ. പപ്പടമില്ലാത്ത ഓണസദ്യയെക്കുറിച്ച് ആലോചിക്കാൻ പോലും മലയാളികൾക്കാവില്ല. ദൈനംദിന ഭക്ഷണ വിഭവങ്ങൾക്കിടയിലും പപ്പടത്തിന് കാര്യമായ ഇടം നൽകുന്നവരാണ് മലയാളികൾ. എന്നാൽ പപ്പട നിർമ്മാണ മേഖലയിൽ ഇക്കാലത്തിനിടയിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് നമ്മളാരും ഒന്നും അറിഞ്ഞതേയില്ല. നാവിൽ സ്വാദൂറും പപ്പടരുചി സമ്മാനിച്ചിരുന്ന പരമ്പരാഗത നിർമ്മാതാക്കളിൽ പലരും ഇന്ന് രംഗം വിട്ടുകഴിഞ്ഞു. അസംസ്കൃത വസ്തുക്കളുടെ ഗണ്യമായ വിലക്കയറ്റവും മേഖലയിലെ യന്ത്രവൽക്കരണവും ഇവരുടെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടി. ഉഴുന്നുപൊടിയും നല്ലെണ്ണയും ഉപ്പും പപ്പടക്കാരവുമൊക്കെയാണ് പ്രധാന അസംസ്കൃത വസ്തുക്കൾ.
പരമ്പരാഗത നിർമ്മാണ ശൈലിയിൽ 8 മണിക്കൂർ കൊണ്ട് ഒരാൾക്ക് ഏകദേശം 2000-ത്തിൽ താഴെ മാത്രമേ പപ്പടങ്ങൾ നിർമ്മിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ മേഖലയിലെ ആധുനിക യന്ത്രങ്ങളുടെ കടന്നുവരവ് നിർമ്മാണം ഗണ്യമായി വർദ്ധിപ്പിച്ചു. ന്യൂജൻ പപ്പടങ്ങൾ വൻ വിലക്കുറവിൽ വിപണി കീഴടക്കിയപ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കാനേ പരമ്പരാഗത നിർമ്മാതാക്കൾക്കായുള്ളൂ. വില കുറവെന്ന ആകർഷണത്തിൽ ആളുകൾ ന്യൂജൻ പപ്പടത്തിന് പുറകെ പോയതോടെ ഇവരുടെ വരുമാനം കുത്തനെ ഇടിഞ്ഞു. ഇതോടെ വർഷങ്ങളായി ചെയ്തു വന്നിരുന്ന തൊഴിൽ മേഖലയോട് ഏറിയ പേരും വിട പറയുകയായിരുന്നു. പപ്പട നിർമ്മാണം മുൻപൊരു പാരമ്പര്യ തൊഴിലായിരുന്നു. എന്നാൽ ഇന്ന് യന്ത്രവൽക്കരണത്തിന്റെ ഭാഗമായി ധാരാളം സംരംഭകർ ഈ രംഗത്ത് വിജയം വരിച്ച് മുന്നേറുകയാണ്. കൈത്തൊഴിലായി പപ്പട നിർമ്മാണം നടത്തിയിരുന്നപ്പോൾ ഉൽപ്പാദനത്തിനും വിതരണത്തിനും പരിമിതികളുണ്ടായിരുന്നു. എന്നാൽ മാവ് കുഴയ്ക്കുന്നതിനും മാവ് പരത്തുന്നതിനും കട്ട് ചെയ്യുന്നതിനും ഉണക്കുന്നതിനുമെല്ലാം യന്ത്രങ്ങൾ ലഭ്യമായപ്പോൾ ഉൽപ്പാദനത്തിനും വിതരണത്തിനും വലിയ പുരോഗതിയാണ് ഉണ്ടായത്. യന്ത്രവൽകൃത പപ്പട നിർമ്മാണം നമ്മുടെ സംസ്ഥാനത്ത് വിജയകരമായി നടത്തിവരുന്ന ഒരു വ്യവസായ സംരംഭമാണ്. പരിപ്പും പപ്പടവും നെയ്യും ചേരുന്ന കോമ്പിനേഷനാണ് സദ്യയുടെ ഹൈലൈറ്റ്. പ്രഥമനോടൊപ്പവും പപ്പടം ചേരും. അതാണ് പപ്പടത്തിന്റെ പെരുമ. പപ്പടമില്ലാതെ സദ്യയില്ല.
ഞങ്ങൾക്ക് ഉഴുന്നുമാവാണ് വരുന്നത്. ഉഴുന്നുമാവും പപ്പടക്കാരവും അതുപോലെ തന്നെ ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് ആദ്യം ഞങ്ങൾ നീഡിങ് മെഷീനിലോട്ടിടും. അത് അവിടെ നിന്ന് അല്പസമയം എടുത്ത് അത് നന്നായിട്ട് മിക്സ് ആവും. മിക്സ് ആയതിനു ശേഷം ഞങ്ങൾ നേരെ ഷീറ്റ് അടിക്കാനായിട്ട് കൊടുക്കും. ഷീറ്റ് അടിക്കുന്ന ഈ ഷീറ്റ് ഞങ്ങൾ നേരെ ഡൈ കട്ടിങ്ങിലേക്ക് കൊടുക്കും. ഡൈ കട്ടിങ് അത് പപ്പടത്തിന്റെ രൂപത്തിൽ, വൃത്തരൂപത്തിലേക്ക് അത് പോവും. അത് പോയതിന് ശേഷം ഞങ്ങൾ ഈ പപ്പടം രണ്ടും ഒട്ടാതെ ഇരിക്കാൻ വേണ്ടി അല്പം അരിമാവ് ഇട്ട് കൊടുക്കും. അരിമാവ് ഇട്ടതിന് ശേഷം അവർ തട്ടി അതിനൊരു ട്രേയിലാക്കി ഒരു 1.5 മണിക്കൂർ അങ്ങോട്ട് മാറ്റി വെക്കും. മാറ്റി വെച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ഉണക്ക് സെക്ഷനിലേക്കാണ് കൊടുക്കുന്നത്. ഡ്രയർ സെക്ഷനിൽ കൊടുക്കും. ഡ്രയർ സെക്ഷനിൽ അവർ അതിനെ വിരിക്കുകയും ഒരു 14 ക്യാൻവാസ് ഇങ്ങനെ കറങ്ങി വരുമ്പോഴേക്കും ഏറ്റവും താഴെ എത്തുമ്പോൾ നമുക്ക് റെഡി ടു യൂസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ആ പപ്പടം നന്നായിട്ട് ഉണങ്ങി കിട്ടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അരിമാവിൻ്റെ ആ അംശമെല്ലാം പോകാനായിട്ട് ഞങ്ങൾ പൊടിയടിക്കുകയും പൊടിയടിച്ചിട്ട് അതിനെ പാക്ക് ചെയ്ത് ഇവിടെ നിന്ന് വിടുകയാണ് ചെയ്യുന്നത്. ഓണക്കാലം എന്ന് പറയുന്നത് പപ്പടത്തിന്റെ കാലമാണ്. പപ്പടം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സമയമാണ്. ഞങ്ങൾക്ക് മറ്റു സമയത്തിനേക്കാളും ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ചിലവാകുന്നത് ഈ ഓണക്കാലം, ഈ പപ്പടവും ചിലവാകുന്നത് ഓണക്കാലത്താണ്. ഞങ്ങൾ നേരത്തെ വരികയും താമസിച്ചാണ് ഇവിടെ നിന്ന് ഈ കമ്പനിയിൽ നിന്ന് പോകുന്നത്. ഒരുപാട് ഒരുപാട് ഞങ്ങൾക്ക് ഈ പപ്പടത്തിന്റെ ഓർഡർ ഈ ഓണ സമയത്ത് ഞങ്ങൾക്ക് വരുന്നുണ്ട്.